ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മന്തി ഉണ്ടോ, ബീഫ് മന്തി ഉണ്ടാക്കണതാണ് കേട്ടോ. നിങ്ങൾക്ക് കാണിച്ചതിന് ഒരുപാട് ബീഫ് മന്തി റെസിപ്പീസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന ബീഫ് മന്തി എങ്ങനെയെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ ഞാൻ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ബീഫ് ഉണ്ടായിന് കേട്ടോ. അപ്പം പിന്നെ വെള്ളിയാഴ്ചയാണ് കേട്ടോ. വെള്ളിയാഴ്ച ആകുമ്പം നമ്മളെന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി ഉണ്ടാക്കുമല്ലോ അല്ലേ. ഒന്നെങ്കിൽ ബിരിയാണി, മന്തി, കബ്സ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഐറ്റംസ് ആയിട്ടാവും വെള്ളിയാഴ്ച നമ്മൾ ഉണ്ടാക്കുക. പക്ഷെ ഞാൻ ഇന്ന് ഉണ്ടാക്കുക, ഇക്ക നാട്ടിലുണ്ട്. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് മന്തിയാണ്. അപ്പം ഞാൻ ബീഫൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി അതിലേക്ക് ഗരം മസാലയും കുരുമുളക് പൊടിയും ഉപ്പൊക്കെ ചേർത്ത് അത് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതൊരു എട്ട് വിസിൽ ആവുന്നവരെ നമുക്ക് വേറുള്ളതിലേക്ക് തിരിയട്ടോ. അപ്പോൾ തന്നെ ഞാൻ ഇതിലേക്കുള്ള മന്തിയിലേക്കുള്ള ഒരു മസാല തയ്യാറാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ രണ്ട് വലിയ സവാള, പിന്നെ ഒരു വലിയ ക്യാപ്സിക്കം, പിന്നെ തക്കാളി ഒന്ന് എടുത്തിട്ടുണ്ട്, വലുതൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള സ്പൈസസൊക്കെ ആഡ് ചെയ്ത് രണ്ട് മാഗി ക്യൂബ് ഇതൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒരു പാത്രത്തിലിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഇതിൽ മന്തി മസാല ഒരു രണ്ട് ടേബിൾ സ്പൂണ് മന്തി മസാല ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനൊരു മുക്കാൽ കിലോൻ്റെ ഒരളവാണ് കേട്ടോ ഞാൻ പറയുന്നത്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂണ് ഗരം മസാല, പിന്നെ ഉപ്പ് നമ്മൾ മാഗി ക്യൂബ് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പം നോക്കിയിട്ടൊക്കെ നമ്മൾ ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിൽ, ആവശ്യത്തിന് എന്ന് പറഞ്ഞാൽ ഒരു അരക്കപ്പൊക്കെ സൺഫ്ലവർ ഓയിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ പിന്നെ എൻ്റെ കയ്യിൽ മല്ലിച്ചപ്പില്ലേനു കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് ഇനിയിപ്പം കടയിലൊക്കെ പോയി വാങ്ങി വരുമ്പോഴത്തേന് ഒരുപാട് ലേറ്റാവും. അപ്പോൾ അത് അത് കാരണം ഞാൻ പിന്നെ അതിട്ടില്ലെങ്കിലും മന്തി എങ്ങനെ ഉണ്ടാവുമെന്ന് നമുക്ക് നോക്കണമല്ലോ അല്ലേ. മെയിനായിട്ടുള്ള മല്ലിച്ചപ്പാണ്, പക്ഷേ എങ്കിലും നമുക്ക് നോക്കല്ലോ എങ്ങനെ ഉണ്ടാവും എന്താവും എന്നൊക്കെ. അപ്പം ഞാൻ ഈ മസാലകളൊക്കെ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് മെയിനായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഞാനെന്ന് പറഞ്ഞാൽ പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, അങ്ങനത്തെ കറിവേപ്പില, മല്ലിച്ചപ്പ് അങ്ങനെയൊക്കെ ഒന്നാകെ പേസ്റ്റാക്കി വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആ പേസ്റ്റ് ഞാൻ ഇതിലേക്ക് ചേർത്തു. അപ്പം മല്ലിച്ചപ്പിൻ്റെ ഒരു ഫ്ലേവർ അതിലേക്ക് ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ മസാലയൊക്കെ നന്നായി സോഫ്റ്റായി വന്നിട്ടുണ്ട്. അതിലിടയ്ക്ക് നമ്മളെ ബീഫ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എന്താട്ടി ബീഫ് അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ മന്തിയിലേക്കുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചോറ് വേവിക്കാൻ വേണ്ടി ഞാൻ അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ അത് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട് ഇനി. അപ്പോൾ അതിലേക്ക് ഞാൻ അരി ഇട്ട് കൊടുക്കണം. അരി ഇട്ട് കൊടുക്കുന്ന വീഡിയോ ഒക്കെ പിന്നെ എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുത്ത് ഇനി ഇതൊന്ന് തിളച്ച് വരും. അപ്പം ഞാനൊരു നാരങ്ങൻ്റെ പീസ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഒന്നുകിൽ നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, നാരങ്ങ നീര് അങ്ങനെയൊക്കെ ഇട്ടിച്ച് കൊടുത്താൽ ഒന്നിനൊന്ന് പിടിക്കൂല കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ചോറൊക്കെ വെന്ത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുത്തത് ബീഫിൻ്റെ വെള്ളം ഉണ്ടായി, അപ്പോൾ അത് ഒഴിച്ച് കൊടുത്താണ് കേട്ടോ. അപ്പോൾ അതാ ചോറൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ബീഫിൻ്റെ ആ വെള്ളം ഒഴിച്ച് കൊടുത്തതെന്ന് പറഞ്ഞാൽ പിന്നെ അതിലേക്ക് അതിൻ്റെ ഫ്ലേവർ പിന്നെ ആ ചോറിലും പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ആ വെള്ളം ഒഴിച്ച് കൊടുത്തത്. അപ്പം അരി ഇട്ട് ആ തിളക്കുമ്പോൾ ആ വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ അതാ നമ്മൾ ചോറൊക്കെ ഊറ്റിയിട്ടുണ്ട്. നല്ല വേവ് പാകത്തിന് ഊറ്റിയെടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്കൊന്നുമില്ലല്ലോ. ഇനി ആ മസാലേൻ്റെ മുകളിലേക്ക് ഈ ഊറ്റി വെച്ച ചോറ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊക്കെ എല്ലാവർക്കും അറിയും, പക്ഷേ എങ്കിലും ഞാൻ ഉണ്ടാക്കുന്നത് നിങ്ങൾക്കൊന്ന് കണ്ടൂടെ? ഇനിയിപ്പോൾ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ടൊരു മന്തി ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ഉണ്ടാക്കി നോക്കല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. വേറെ ഒരു കളറോ ഒരു മായോ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ കുട്ടികൾക്ക് കൊടുക്കാനുള്ളതല്ലേ. നമ്മൾ സിമ്പിളായിട്ട് നമ്മളെ വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കണത് എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തന്നുള്ളൂ കേട്ടോ. അല്ലാതെ ഇതിൽ പിന്നെ റെഡ് കളറ് അങ്ങനെയൊന്നും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. ഞാൻ കുട്ടികൾ വെറുതെ നമ്മൾ കുട്ടികളെ വയറ് ചീത്തയാക്കണ്ടല്ലോ, അതിന് നമുക്കും പറ്റും വലിയവർക്കും അതുതന്നെയാണ് അവസ്ഥ കേട്ടോ. ഇനി റൈസൊക്കെ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ കുറച്ച് ഗരം മസാലയും കുറച്ച് മന്തി മസാലയും ഞാൻ ഇതിൽ ഇതാക്കിയിട്ട് മേലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പറയാം ബീഫിൻ്റെ ആ എണ്ണ ഇതൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ കുറച്ച് മാറ്റി വെച്ചിരുന്നല്ലോ. റൈസിലൊഴിച്ചതിൻ്റെ ബാക്കി കുറച്ചും കൂടി ഉണ്ടായിന്. അപ്പോൾ അതും കൂടി ഞാൻ ഇതിൻ്റെ മേലെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മെയിനായിട്ടുള്ളത് പുക പുക ഇട്ട് കൊടുക്കുക എന്നാണ്, ചാർക്കോള്. അപ്പോൾ അത് ഞാൻ അടുപ്പിൽ നിന്ന് കുറച്ച് കരിയൊക്കെ എടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ കയ്യിലൊഴിച്ച് ഞാനതും സെറ്റാക്കി കുറച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ അടച്ച് മൂടി വെച്ച് നല്ല ദമ്മിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി പതിനഞ്ച് മിനിറ്റിന് ശേഷമാണ് ഞാനിത് തുറന്ന് നോക്കിയത്. അടിപൊളിയായിട്ടുള്ള നമ്മളെ ബീഫ് മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ ഇത്ര ഉള്ളു പണി. മല്ലിച്ചപ്പിൻ്റെ ഫ്ലേവർ എന്തായാലും അതിൽ പെട്ടിട്ടുണ്ട്. എന്തായാലും മല്ലിയും പുതിനൊന്നും എൻ്റെ കയ്യിലില്ല. പക്ഷെ ആ ഒരു കളറിങ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ വീഡിയോക്കും വേണ്ടി പല കളറും അതും ഇതൊക്കെ ആഡ് ചെയ്യുന്നുണ്ടല്ലോ. പക്ഷെ അത് നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ വരൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സിമ്പിളായിട്ട് നമ്മളെ വീട്ടിൽ എങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കും എന്നുള്ളതാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത് കേട്ടോ. അപ്പം നമ്മളെ ബീഫ് മന്തി അടിപൊളിയായിട്ട് ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. അപ്പം ഇനി നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ.
അപ്പോൾ അത് പള്ളിയിൽ നിന്നൊക്കെ ഇറങ്ങി വന്നു. നമ്മളിനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അതിലേക്ക് തൈര് കച്ചമ്പർ ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ അച്ചാറും, പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ട് ഇനി, പിന്നെ ബീഫ് മന്തിയും. സൂപ്പറാണെന്നൊക്കെ പറയുന്നുണ്ട്. എങ്ങനെ ഫീഡ്ബാക്ക് എന്നൊക്കെ ചോദിച്ചു നോക്കട്ടോ. അപ്പോൾ അടിപൊളിയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ബൈ.